കടുത്തുരുത്തി വലിയ പള്ളിയിൽ മൂന്ന് നോമ്പ് ആചരണവും പുറത്ത് നമസ്കാരവും മുത്തിയമ്മയുടെ ദർശന തിരുനാളും ജനുവരി 25 മുതൽ 29 വരെ തീയതികളിൽ നടക്കുമെന്ന് പള്ളി അധികൃതർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ചരിത്രപ്രസിദ്ധമായ പുറത്ത് നമസ്കാരം ജനുവരി 27-ന് നടക്കും.
തീർത്ഥാടന കേന്ദ്രമായ കടുത്തുരുത്തി വലിയ പള്ളിയിലെ മൂന്ന് നോമ്പ് തിരുനാളിന് ജനുവരി 25-ന് കൊടിയേറും. മൂന്ന് നോമ്പാചരണവും പുറത്ത് നമസ്കാരവും മുത്തിയമ്മയുടെ ദർശന തിരുനാളും ജനുവരി 24 മുതൽ 29 വരെ തീയതികളിൽ നടക്കും. തിരുനാളിന് മുന്നൊരുക്കമായി ശനിയാഴ്ച വൈകുന്നേരം 5-ന് വിശുദ്ധ കുർബാന, തുടർന്ന് ഫാദർ ബിനോയ് കരിമരുന്തുങ്കൽ PDM നയിക്കുന്ന സായാഹ്ന ബൈബിൾ കൺവെൻഷൻ നടക്കുമെന്ന് വലിയ പള്ളി വികാരി റവറൻ ഡോക്ടർ ജോൺസൺ നീലനിരപ്പേൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കടുത്തുരുത്തി വലിയ പള്ളിയിലെ മൂന്ന് നോയമ്പ് തിരുനാളുമായിട്ട് ബന്ധപ്പെട്ട അറിയിപ്പുകൾ നൽകുക എന്നുള്ളതാണല്ലോ ഈ കൂടിവരവിന്റെ ഉദ്ദേശം. കടുത്തുരുത്തി വലിയ പള്ളി തെക്കുംഭാഗ സമുദായത്തിന്റെ മാതൃദേവാലയവും തലപ്പള്ളിയുമാണ്. കടുത്തുരുത്തി പ്രദേശത്തിന്റെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷങ്ങളിലൊന്നാണ് വലിയ പള്ളിയിൽ സംഘടിപ്പിക്കുന്ന മൂന്ന് നോയമ്പ് തിരുനാൾ. ഈ വർഷത്തെ മൂന്ന് നോയമ്പ് തിരുനാൾ 2026 ജനുവരി മാസം 25, 26, 27, 28, 29 തീയതികളിലാണ് നടത്തപ്പെടുന്നത്. മൂന്ന് നോയമ്പ് തിരുനാളിന്റെ ഒരുക്കത്തിന്റെ ഭാഗമായി കടുത്തുരുത്തി വലിയ പള്ളിയിൽ വെച്ച് കഴിഞ്ഞ ശനിയാഴ്ച 17-ാം തീയതി ഒരു സിമ്പോസിയം, കടുത്തുരുത്തി വലിയ പള്ളിയുടെ ചരിത്രം പ്രതിപാദിക്കുന്ന ഒരു സിമ്പോസിയം, കടുത്തുരുത്തി വലിയ പള്ളി തരുതായ്ക്കൽ ജനത്തിന്റെ വെള്ളത്തൊട്ടിൽ എന്ന പേരിൽ നടത്തപ്പെടുകയുണ്ടായി. ധാരാളം പങ്കാളിത്തം ആ ഒരു സിമ്പോസിയത്തിലുണ്ടായിരുന്നു. പെരുന്നാളിന്റെ ഏറ്റവും അടുത്ത ഒരു ഒരുക്കത്തിന്റെ ഭാഗമായി 24-ാം തീയതി ശനിയാഴ്ച, നാളെ വൈകുന്നേരം 5 മണി മുതൽ സെഹിയോൻ ധ്യാന കേന്ദ്രത്തിലെ ഫാദർ ബിനോയ് കരിമരുതിങ്കളച്ചൻ നയിക്കുന്ന ഒരു സായാഹ്ന ബൈബിൾ കൺവെൻഷൻ നടത്തപ്പെടുന്നുണ്ട്.
25-ന് രാവിലെ 6:45-ന് വികാരി റവറൻ ഡോക്ടർ ജോൺസൺ നീലനിരപ്പേൽ തിരുനാളിന് കൊടിയേറ്റും. തുടർന്ന് ലതീഞ്ഞ് പാട്ടുകുർബാന ഫാദർ മൈക്കിൾ വെട്ടിക്കാട്ട് കാർമ്മികത്വം വഹിക്കും. 9:30-ന് വിശുദ്ധ കുർബാന ഫാദർ സന്തോഷ് മുല്ലമംഗലത്ത് കാർമ്മികത്വം വഹിക്കും. തിങ്കളാഴ്ച രാവിലെ 7-ന് കോട്ടയം അതിരൂപതയിലെ നവവൈദികർ ചേർന്ന് സമൂഹ ബലിയർപ്പിക്കും. വൈകുന്നേരം 5:30-ന് വിശുദ്ധ യൂദാ തദ്ദേവൂസിന്റെ കപ്പേളയിൽ ലതീഞ്ഞ്, തുടർന്ന് പ്രദക്ഷിണം ആരംഭിക്കും. വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ കപ്പേളയിലെത്തി പ്രാർത്ഥനകൾ നടത്തി 6-ന് ദേവാലയത്തിൽ പ്രദക്ഷിണം പ്രവേശിക്കും. തുടർന്ന് ദർശന സമൂഹത്തിന്റെ വാഴ്ച വേസ്പര. 7:15-ന് മെഴുകുതിരി പ്രദക്ഷിണമായി മുത്തിയമ്മയുടെ തിരുസ്വരൂപം മാർക്കറ്റ് ജംഗ്ഷനിലുള്ള ലൂർദ് ഗ്രോട്ടോയിലെത്തിച്ച് പ്രതിഷ്ഠിക്കും. 27-ന് രാവിലെ 6:30-ന് മാർക്കറ്റ് ജംഗ്ഷനിലുള്ള കപ്പേളയിൽ വിശുദ്ധ കുർബാന. 7:30-ന് പള്ളിയിൽ സുറിയാനി പാട്ട് കുർബാന. രാത്രി 7-ന് ലൂർദ് കപ്പേളയിൽ ലതീഞ്ഞ്, തുടർന്ന് മുത്തിയമ്മയുടെ തിരുസ്വരൂപം പ്രദക്ഷിണമായി വലിയ പള്ളിയിലെത്തിക്കും. 8:30-ന് കരിങ്കൽ കുരിശിൻ ചുവട്ടിൽ തിരുസ്വരൂപം പ്രതിഷ്ഠിക്കുന്നതോടെ സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ സന്ദേശം നൽകും. 9-ന് ആരംഭിക്കുന്ന പുറത്തു നമസ്കാര ശുശ്രൂഷകൾക്ക് അതിരൂപത മെത്രാപ്പോലിത്ത മാർ മാത്യു മൂലക്കാട്ട് മുഖ്യ കാർമ്മികത്വം വഹിക്കും. സഹായമെത്രാന്മാരായ മാർ ജോസഫ് പണ്ടാരശ്ശേരിൽ, ഗീവർഗീസ് മാർ അപ്രേം, ഫാദർ മൈക്കിൾ നെടുംതുരുത്തി പുത്തൻപുരയിൽ, ഫാദർ സിറിയക് പടപ്പുരയ്ക്കൽ എന്നിവർ സഹകാർമ്മികരാകും. 9:45-ന് വിശുദ്ധ കുർബാനയുടെ ആശീർവാദം ഫാദർ തോമസ് ആനിമൂട്ടിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. 10-ന് കപ്ലോൻ വാഴ്ച. 28-ന് രാവിലെ 6-ന് വിശുദ്ധ കുർബാന, 7-ന് മലങ്കര പാട്ടുകുർബാന, 10-ന് തിരുനാൾ റാസ ഫാദർ ജോർജ് കറുകപ്പറമ്പിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഫാദർ സുനി പടിഞ്ഞാറേക്കര തിരുനാൾ സന്ദേശം നൽകും. തുടർന്ന് പ്രദക്ഷിണം. 1:30-ന് താഴത്തുപള്ളി വികാരി ഫാദർ മാത്യു ചന്ദ്രൻകുന്നിൽ വിശുദ്ധ കുർബാനയുടെ ആശീർവാദം നൽകും. വൈകുന്നേരം 5-ന് വിശുദ്ധ കുർബാന. സമാപന ദിനമായ 29-ന് രാവിലെ 6:45-ന് പരേതരായ പൂർവികർക്കു വേണ്ടി വിശുദ്ധ കുർബാന. തുടർന്ന് സിമിത്തേരി സന്ദർശനം. തിരുനാളിനോടനുബന്ധിച്ചുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി പള്ളി അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കൈക്കാരന്മാരായ ജോയി മണലേൽ, ജിയോ കുന്നശ്ശേരിൽ, ബിജു പൂവക്കോട്ടിൽ, പ്രസുദേന്തി ജോയി മണലേൽ എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ചരിത്രപ്രസിദ്ധമായ കടുത്തുരുത്തി വലിയ പള്ളിയുടെ മുഖ്യ തിരുനാളാണ് 25, 26, 27, 28 തീയതികളിൽ കടുത്തുരുത്തി വലിയ പള്ളി അങ്കണത്തിൽ വെച്ച് നടക്കുക. അതിന്റെ പ്രത്യേകതകളും കടുത്തുരുത്തിയുടെ വലിയ പള്ളിയുടെ ചരിത്രത്തെപ്പറ്റിയും മൂന്ന് നോയമ്പിന്റെ പ്രത്യേകതയും അതുപോലെ തന്നെ പുറത്ത് നമസ്കാരം തുടങ്ങിയ കാര്യങ്ങളെപ്പറ്റി ബഹുമാനപ്പെട്ട വികാരിയച്ഛൻ ഇവിടെ പ്രതിപാദിക്കുകയുണ്ടായി. എനിക്ക് കൂടുതൽ പറയുവാനുള്ളത് നമ്മുടെ കടുത്തുരുത്തി വലിയ പള്ളിയുടെ ചരിത്രം, നാനാജാതി മതസ്ഥരായ ഒത്തിരി ആൾക്കാർ ഇവിടെ വന്നു പോവുകയും ഇതിന്റെ അനുഗ്രഹങ്ങൾ എല്ലാവരിലൂടെ ലഭിക്കുന്നത് ഓരോ പ്രത്യേകതയാണ്. അതുപോലെ തന്നെ എല്ലാ വെള്ളിയാഴ്ചകളിലും, പ്രത്യേകിച്ച് ആദ്യ വെള്ളിയാഴ്ചകളിൽ നാനാജാതി മതസ്ഥരായ ജനങ്ങൾ ഇവിടെ ഒത്തുകൂടി ഈ ചുറ്റുവിളക്ക് കത്തിക്കുക എന്നുള്ളത് അവരുടെ നേർച്ചയുടെ ഒരു ഭാഗമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നതാണ്.
i4U news, Ettumanoor.